ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 30-ാം അധ്യായം 20-ാമത് വാക്യം, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, നീ ഉത്തരം അരുളുന്നില്ല എന്നുള്ള വചനമാണ്. ജീവിതത്തിൽ നേരിടുന്ന ഏറ്റവും സങ്കടകരവും ഏറ്റവും വേദനാജനകവുമായ ഘട്ടത്തിൽ അത്യുന്നതനായ ദൈവത്തോട് നിലവിളിക്കുന്ന ഭക്തൻ പറയുകയാണ്, ഞാൻ അങ്ങയെ ഇത്രമാത്രം സ്നേഹിച്ചിട്ട് ജീവിതത്തിൽ ഇത്രമാത്രം വേദന നിറഞ്ഞ ഘട്ടങ്ങളിലൂടെ ഞാൻ കടന്നുപോയിട്ട് എൻ്റെ നിലവിളിയുടെ ശബ്ദം ദൈവം എന്താണ് കേൾക്കാത്തത് എന്ന് ചോദിക്കുന്ന ഒരു ഭക്തൻ്റെ വാക്കാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിലേക്ക് നാം കടന്നു വന്നാൽ ഇസ്രായേൽ മക്കൾ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച പ്രതികൂലത്തിൻ്റെ നടുവിൽ അവർ അത്യുന്നതനായ ദൈവത്തോട് കൂകി നിലവിളിച്ചു എന്നാണ് ഓർപ്പിക്കുന്നത്. എന്നാൽ അവരുടെ പ്രാർത്ഥനാ ശബ്ദം കടന്നു പോകാതിരിക്കേണ്ടതിന് മേഘം കൊണ്ട് തന്നെ തന്നെ മറച്ചു പിടിക്കുന്ന ഒരു ഘട്ടമാണുണ്ടായത്. അവരുടെ നിലവിളിക്ക് ദൈവം ഒരു മറുപടി നൽകിയില്ല എന്ന് ഓർപ്പിക്കുന്നുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വന്നാലും അവിടെ ഓർപ്പിക്കുന്നൊരു വാക്ക് പൗലോസ് പറയുന്നത്, ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു എന്നാണ്.
പൗലോസിൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിക്കുന്ന ചില പ്രതികൂലങ്ങളുടെ നടുവിൽ ഉത്തരത്തിനു വേണ്ടി ദൈവത്തോട് പല ആവർത്തി പ്രാർത്ഥിച്ചിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരു മറുപടി കൊടുക്കാതിരിക്കുകയും ആ വിഷയത്തിനൊരു നീക്കുപോക്ക് നൽകാതിരിക്കുകയും എൻ്റെ കൃപ നിനക്ക് മതിയെന്നും എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ നിനക്ക് ബലം നൽകുന്നതാണെന്നും ഓർപ്പിക്കുക മാത്രം ചെയ്യുന്നതും രേഖപ്പെടുത്തുകയാണ്. ഭക്തനും നാം വായിച്ച വാക്യത്തിൽ പറയുന്നത്, ഉത്തരം കിട്ടാത്തൊരു നിലവിളിയാണല്ലോ എൻ്റെ നിലവിളി എന്നാണ്. എന്നെ കേൾക്കുന്ന അനവധി ആളുകൾ ഒരു പക്ഷെങ്കിൽ ഒരുപാട് പ്രാർത്ഥിച്ചു കുഴഞ്ഞിട്ട് ഇനി പ്രാർത്ഥിക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇതുവരെ ഒരു മറുപടി കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നത് പൗലോസിൻ്റെ നിലവിളിക്ക് പൗലോസ് ചോദിച്ചതുപോലെ നിലവിളി കൊടുത്ത് മറുപടി കൊടുത്തില്ലെങ്കിലും ദൈവത്തിൻ്റെ കൃപ പ്രതികൂലത്തിന് ശക്തി പകരുന്നതാണെന്ന് ബോധ്യപ്പെടുത്തുന്നുണ്ട്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിലവിളിക്ക് ഉത്തരം കിട്ടാതിരിക്കുന്നൊരു ഘട്ടമുണ്ടെങ്കിലും പിന്നത്തേതിൽ ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവം കേൾക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുവാൻ ഇടയായി തീർന്നിട്ടുണ്ട് എന്ന് ആഴമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എല്ലാ കാലഘട്ടങ്ങളിലും ദൈവം നമ്മുടെ നിലവിളി കേൾക്കാതിരിക്കുകയല്ല. ഒരല്പം വൈകിയാലും നമ്മുടെ നിലവിളി കേട്ട് അതിന് മറുപടി നൽകുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. കണ്ണുണ്ടെങ്കിലും കാണാത്ത, കാലുണ്ടെങ്കിലും നടക്കാത്ത, കൈയുണ്ടെങ്കിലും സ്പർശിക്കാത്ത, കാതുണ്ടെങ്കിലും കേൾക്കാത്ത ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. മരിച്ചവരുടെ ഇടയിലുള്ള ദൈവമല്ല, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. ആ ദൈവം നമ്മുടെ നിലവിളി കേട്ട് നമുക്ക് മറുപടി തരുന്ന ദിവസമുണ്ട്. ആ ദിവസത്തിനായി കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, ഒത്തിരി നിലവിളിച്ച് കുഴങ്ങിയ, ഭാരപ്പെടുന്ന, പ്രാർത്ഥിക്കുന്നില്ലെന്ന് ചിന്തിക്കുന്ന ആളുകൾ എന്നെ കേൾക്കുന്നെങ്കിൽ ദൈവം അവർക്ക് ശക്തി പകരണമേ. അവരുടെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ കൃപ ചെയ്യട്ടെ. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.